എങ്ങോട്ടാ തന്നെ പോണേ കൊണ്ടോട്ടിക്ക് അല്ല നിങ്ങൾ എപ്പോഴാ തിരിച്ചു വരിക ഇവിടെ ഉച്ചക്കു ചോറ് വെക്കണോ എന്താണ് നമ്മൾ ചെയ്യേണ്ടത് നിങ്ങൾ ഏതെങ്കിലും ഒരു ബൈക്ക് അതൊങ്ങൾ രാത്രി അല്ലെ രാത്രി കല്യാണം കഴിക്കാത്തോണ്ടാണ് കൊളംബസ് അമേരിക്ക കണ്ടുപിടിച്ചെന്ന് കണ്ടുപിടിച്ചതെന്ന് പറഞ്ഞ ശരിയാ കല്യാണം കഴിച്ചിരങ്കിലേ ഇവിടെ ഇറങ്ങുമ്പോ പത്തുനൂറ് കേട്ടിട്ട് ഞമ്മള് പണ്ടാറങ്ങി എങ്ങോട്ട് പോണില്ല കൊളംബസിൽ അമേരിക്ക കണ്ടുപിടിക്കാൻ പറ്റീനോ അപ്പൊ അയാൾ കണ്ടുപിടിക്കണവരെ അമേരിക്കന്ന് പറഞ്ഞൊരു സാധനോ ഈ ബൾബ് ഫോണ് ടി വി ഫ്രിഡ്ജ് ഇതൊക്കെ കണ്ടുപിടിക്കണമാര് കണ്ടുപിടിച്ചത് അമേരിക്ക അല്ല ഈ ഇന്ത്യ കണ്ടുപിടിച്ചത് ആരാ ഇന്ത്യ ഉപ്പ കണ്ടുപിടിച്ചി നരിക്കുനീലേ ആ ലോ നിന്നോട് പറഞ്ഞില്ല അല്ലെങ്കിൽ ഉപ്പ അങ്ങനെ എത്ര വല്യ വല്യ കാര്യം കണ്ടുപിടിച്ചാലും ഉപ്പൊരക്ഷിണ്ട അഹങ്കാരല്ലാത്തൊരു മനുഷ്യനാണ് ഇഞ്ച ഉപ്പ വല്ലാത്തൊരു വിവരം തന്നെയാണ് പത്ത് വനക്ക് നിങ്ങൾ ഇന്ന കളിയൊക്കെ എഴുതിട്ട് ഇന്ത്യ കണ്ടുപിടിച്ച ഗാന്ധിജിയാണ് നിൽക്കറിയൊല്ല അതുകൊണ്ടാണ് ഞമ്മളെ നോട്ടുമ്പോളൊക്കെ ഗാന്ധിജിന്റെ ഫോട്ടോ പറയേണ്ടത് കേട്ടോ